Some of the railway station seems better equipment than this airport. അജയ്പേറ്റിന്റെ ഒരു റിവ്യൂ കണ്ടപ്പോൾ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയിട്ടോ. Employees they have a great helping mentality എന്നുള്ള അഭിലാഷിന്റെ റിവ്യൂ കണ്ടപ്പോഴേ മലബാറിൽ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. അവരിവിടെ മാത്രമല്ല, മലബാർ ഏരിയയിലൊക്കെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള പീപ്പിൾ തന്നെയാണ്. കഴിഞ്ഞ 37 വർഷമായിട്ട് മലബാർ ഏരിയയിലുള്ള ആളുകളെ സ്വപ്നങ്ങൾ പൂവണിയുന്ന കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഞാനുള്ളത്. ആക്ച്വലി ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് Malappuram ഡിസ്ട്രിക്റ്റിൽ തന്നെ കേട്ടോ. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നല്ല വാർത്ത വരികയാണെങ്കിൽ അതൊക്കെ കോഴിക്കോട് ജില്ല കൊണ്ടുപോകും. കച്ചറ വാർത്ത വരികയാണെങ്കിൽ അത് നേരെ Malappuram ത്തിന്റെ മണ്ടയിൽ. അങ്ങനെ തന്നെയല്ലേ? എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. 1988 ഏപ്രിൽ 13-നാണ് എയർപോർട്ട് ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. ഇന്റർനാഷണൽ പദവി കിട്ടുന്നത് ഫെബ്രുവരി 2006-ലായിരുന്നു. പലരും പലപ്പോഴായിട്ട് ഇതിനെ തളർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിനൊക്കെ അതിജീവിച്ചിട്ട് ഇന്നും ഇത് അടിപൊളിയായിട്ട് റൺ ആവുന്നുണ്ട്. എങ്ങനെയായാലും എയർ അറേബ്യക്ക് നമ്മളൊരു ബിഗ് thanks കൊടുക്കണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമയത്ത് ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളൊക്കെ സ്റ്റോപ്പായിരുന്നു. ആ സമയത്ത് എയർ അറേബ്യ മാത്രം Flight സർവീസ് നടത്തിയതോടാണ് ഈ കരിപ്പൂർ എയർപോർട്ടിൻ്റെ ഇന്റർനാഷണൽ ലൈസൻസ് റദ്ദാവാതെ, ഇന്റർനാഷണൽ പദവി റദ്ദാവാതെ വന്നത് കേട്ടോ. ടേബിൾ ടോപ്പ് റൺവേ ആണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളും അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവാണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാനുണ്ടാവും. റൺവേ കുറച്ചും കൂടി വിപുലീകരിക്കാൻ വേണ്ടിയിട്ടുള്ള വർക്കുകളും കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കട്ടെ. This is B, see you again, bye.